എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Uthara Unni. അപ്പോൾ ഒരാഴ്ചയായിട്ട് എൻ്റെ വീഡിയോകളൊന്നും നമ്മുടെ Uthara Unni, ഉത്തര പ്രൊമോ ജംഗ്ഷൻ എന്നീ ചാനലുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് യൂട്യൂബ് അമ്മാവൻ ഒരു ചെറിയ സ്ട്രൈക്ക് തന്നു. ഒരു പണിഷ്മെൻറ്റായിട്ട്, അതിൻ്റെ പണിഷ്മെൻറ്റായിട്ട് ഒരാഴ്ചത്തേക്ക് നമുക്ക് യൂട്യൂബിൽ വീഡിയോകളോ അതുപോലെ പോസ്റ്റുകളോ പിന്നെ ലൈവോ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരു താക്കീതും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉത്തര പ്രൊമോ ജംഗ്ഷൻ, Uthara Unni എന്നീ ചാനലുകൾക്ക് റെസ്റ്റ് കൊടുത്തു വെച്ചിരിക്കുകയായിരുന്നു. ഇന്നത്തോടു കൂടി ആ ഒരു പണിഷ്മെൻ്റൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ വീഡിയോകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. എല്ലാവരും പഴയതുപോലെ തന്നെ നല്ല സപ്പോർട്ടൊക്കെ തരണം എന്ന് ഒരു പ്രത്യേകം അപേക്ഷിക്കുന്നു. പിന്നെ ഈ ഒരു ഗ്യാപ്പിൽ, ഈ ഒരാഴ്ച ഞാൻ വെറുതെ ഇരുന്നതൊന്നുമില്ല. ഞാൻ ആ ഒരു ഗ്യാപ്പിൽ മറ്റൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഉത്തര സ്പൈസി റിയാക്ഷൻ എന്ന് പറയുന്ന മറ്റൊരു റിയാക്ഷൻ വീഡിയോ ചാനൽ. അത് ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ആ ഒരു ചാനലിൽ 500-ൽ പരം സബ്സ്ക്രൈബർ വന്നു എന്നൊരു ഭയങ്കര സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ എല്ലാ ചാനലുകളിലും ഉണ്ടാവണം എന്നൊരപേക്ഷയുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരാം. ഞാൻ ഈ ഒരാഴ്ച വീഡിയോ ഇല്ലാതിരുന്ന സമയത്ത് ഇവിടെ ഒത്തിരി ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള റിയാക്ഷൻ വീഡിയോകളൊക്കെ വരുന്നുണ്ട്. എല്ലാ വീഡിയോകളും നിങ്ങൾ കാണണം. മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്താണ്, ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.